കുഞ്ഞുമണികളെ, കഴിഞ്ഞ ദിവസം എന്തേ പറഞ്ഞു? ഈ ഉണ്ണിക്കണ്ണനും ഓരോരോ ഗോപസ്ത്രീകളുമായിട്ടുള്ള ആ നടന വൈഭവം കണ്ടിട്ട് ആകാശത്ത് ആരൊക്കെ ദേവന്മാരും അസുരന്മാരും യക്ഷന്മാരും കിന്നരന്മാരും ഗന്ധർവന്മാരും എല്ലാം നിറഞ്ഞ് നിന്ന് അവര് താഴേക്ക് പുഷ്പങ്ങൾ വർഷിച്ചുകൊണ്ടിരിക്കുകന്നല്ലേ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അവർക്ക് തോന്നി ഈ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവിടുത്തെ ഗോപസ്ത്രീ എന്നാ ദേവസ്ത്രീകൾക്ക്, ഗോപസ്ത്രീകൾക്കല്ല ദേവസ്ത്രീകൾക്ക് അവിടുന്ന് തോന്നി ഇങ്ങനെ മനോഹരമായൊരു രംഗം ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടേ ഇല്ല. അവർക്കും ഞങ്ങൾക്കും അങ്ങനെ ഒരു അവസരം ഉണ്ടായില്ലല്ലോ. ഞങ്ങൾക്ക് ഒന്ന് താഴേക്ക് പോയാൽ ഞങ്ങൾക്കും ആ ഗോപസ്ത്രീകളുടെ കൂടെ മനോഹരായിട്ട് നൃത്തം ചെയ്യാൻ പറ്റുമോ? അവർക്കൂടി കൊതി തോന്നി എന്ന് പറഞ്ഞാൽ ആഗ്രഹം തോന്നി താഴേക്ക് എത്ത പോയാലോന്ന്. അത്രയ്ക്കും മനോഹരമായിട്ടുള്ള ഒരു നൃത്ത വൈഭവമായിരുന്നു താഴെ ഉണ്ടായിരുന്നത്. എന്നാ നമ്മുടെ ഉണ്ണിക്കണ്ണന്, ആ ഉണ്ണിക്കണ്ണനോട് കൂടി ഓരോരോ ഗോപസ്ത്രീകളും ഗോപനാരിമാരും അവരെത്ര ഭാഗ്യം ചെയ്തവര്. അവര് ആകാശത്തുനിന്ന് പറയാ, ഈ ദേവ ദേവസ്ത്രീകള് പറയാ, നമ്മളുടെ ആ ഇന്ദുമതിയോട് കൂടി കളിക്കുന്ന ഗോ ഗോപാംഗനമാരെ കണ്ടാല് എന്താ പറയണ്ടത്, അവരുടെ ഭാഗ്യം, അഹോ ഭാഗ്യം ഭാഗ്യം, ഇത്രയും ഭാഗ്യം സിദ്ധിച്ചൊരു ജന്മം ഗോപസ്ത്രീകളല്ലാണ്ട് ഒരു മനുഷ്യൻ ഈ ജന്മ ഈ ലോകത്ത് തന്നെ ഇല്ല. കാരണം ഉണ്ണിക്കണ്ണനോട് കൂടി ഇത്ര മനോഹരമായി നടന വൈഭവം നടത്താൻ അവസരം ലഭിച്ച ആ ഗോപസ്ത്രീകളെ ഞങ്ങളും കൂടി ഇവിടുന്ന് നമിക്കണു എന്ന് പറഞ്ഞു. എൻ്റെ ഉണ്ണിക്കണ്ണന്മാരെ, ഗോ ആകാശത്ത് നിന്ന് ദേവന്മാര് പുഷ്പവർഷം ചെയ്യുന്നതിനോട് കൂടി തന്നെ ദേവസ്ത്രീകൾക്ക് ആ അസുലഭമായ മുഹൂർത്തം കണ്ടിട്ടേ കുട്ടികളെ, നിങ്ങൾ സിനിമയിലൊക്കെ കാണല്ലേ, അതുപോലെ ഭംഗിയില് നിങ്ങളാ അത് നിങ്ങളുടെ ഭാവനയിൽ കാണണം. ഇന്നത്തെ കുട്ടികൾക്ക് ഇല്ലാത്തത് അതാണ്, ഭാവന ഇല്ല. കാരണം എന്താണ് എന്ന് ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞാൽ അത് നമ്മൾ മനോമുഖരത്തിൽ ഇങ്ങനെ തെളിഞ്ഞു കാണും. കാരണം നമുക്ക് വേറെ അഭ്രപാളികളൊന്നുമില്ല. അന്ന് എല്ലാ കാര്യവും നിങ്ങൾക്ക് എന്തിൽ കാണാം? മൊബൈലിൽ കാണാം, ടി വിയിൽ കാണാം. ഞങ്ങളുടെ കുട്ടിക്കാലത്ത് അതൊന്നുമില്ലായിരുന്നു. ഇങ്ങനെ പറയുമ്പോൾ ഞങ്ങൾ ഭാവനയെ കാണുകയാണ്. നിങ്ങളിപ്പോൾ ഈ രംഗം ഒന്ന് മനസ്സിൽ ഒന്നിങ്ങനെ മനസ്സിൽ കണ്ടു നോക്കൂ. ആകാശത്ത് നിന്ന് പുഷ്പവൃഷ്ടി ചെയ്യുന്നു, താഴെ ഉണ്ണിക്കണ്ണൻ ഉണ്ണിക്കണ്ണനും അത് അതിനനുസരിച്ചുള്ള ഗോപ സ്ത്രീകളും കൂടി ആ വട്ടത്തിൽ കൂടി നിന്ന് നൃത്തം വെക്കുന്ന പല രാഗങ്ങളും മീട്ടിക്കൊണ്ടുള്ള ആ രംഗം ഇങ്ങനെ നമ്മളുടെ മനോമുഖത്ത് തെളിയുമ്പം നല്ലൊരു ഉണ്ണിക്കണ്ണൻ നമ്മളുടെ മനസ്സിൽ നൃത്തം ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നണില്ലേ എൻ്റെ കുട്ടികളെ? അത് തന്നെയാണ് നമ്മളുടെ ജന്മ സാഫല്യട്ടോ.